ഒരു വീട്ടിൽ തന്നെ പല അഭിപ്രായങ്ങൾ കാണാം, നിങ്ങൾക്ക് തന്നെ അറിയാം, പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം ആ അഭിപ്രായം നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ലക്ഷ്യം മറക്കാൻ പാടില്ല. എവിടെയെങ്കിലും ലക്ഷ്യം മറക്കുവാണെങ്കിൽ ആ ലക്ഷ്യം ഓർപ്പിക്കാനുള്ള ഒരു ദൗത്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ലക്ഷ്യം ഞാൻ ഓർപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എ ഗ്രൂപ്പിന്റെ നേതാവ് ആരാ?
അല്ല, അതിപ്പം അങ്ങനൊരു ഫാക്ഷനായിട്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല.
ഈ chandy oommen എ ഗ്രൂപ്പിലുണ്ടോ?
ഞാൻ രാഹുൽ ഗ്രൂപ്പിലുണ്ട്.
രാഹുൽ ഗ്രൂപ്പിലാണുള്ളത്.
ആ ഗ്രൂപ്പാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
അല്ല, രാഹുൽ എന്ന് പറയുന്നത് ഇപ്പൊ സൂക്ഷിക്കണം, കാരണം ഇപ്പൊ മാങ്കൂട്ടത്തിൽ
ആ രാഹുൽ ഗ്രൂപ്പാണോ സീറ്റ് തന്നത്, ടിക്കറ്റ് തന്നത്?
ഞങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ.
അല്ല, അതല്ല, എ ഗ്രൂപ്പ് ഇപ്പൊ ഉണ്ടോ, നിലവിലുണ്ടോ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഗ്രൂപ്പ്.
നമ്മുടെ ഈ ഇപ്പം ഗ്രൂപ്പിന്റെ കാര്യം സിന്ധ്യ ചോദിച്ചപ്പം ഈ എ ഗ്രൂപ്പ് ആന്റണിയുടെ പേരിലാണ് ഉണ്ടായിരുന്നത്, ആന്റണിയുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എക്കാലവും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നത് ഉമ്മൻചാണ്ടിയായിരുന്നു.
ഉമ്മൻചാണ്ടി.
ഇപ്പൊ ഉമ്മൻചാണ്ടി മാറി, ഇപ്പോഴും പക്ഷെ എപ്പോഴും ആ പേര് നിൽക്കുന്ന എ ഗ്രൂപ്പ് എന്നുള്ളതാണ്. അത് മാറിയിട്ട് ഉമ്മൻചാണ്ടിയുടെ പേരിലൊരു ഗ്രൂപ്പ് വേണ്ടേ?
ഞാൻ പറയുന്നത്, എന്നെ സംബന്ധിച്ച് തുടക്കം മുതൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനമായിരുന്നു ഞാൻ. അന്ന് തൊട്ട് ഇന്ന് വരെ അതൊരു മാറ്റം ഉണ്ടായിട്ടില്ല, അങ്ങനെ തന്നെ തുടരും.
ഈ ഗ്രൂപ്പിസത്തെ ഇത്ര മോശമായി കാണേണ്ട ഒരു കാര്യമാണ് ചോദിക്കാൻ കാരണം, ഇപ്പൊ കെ കരുണാകരനാണെങ്കിലും ഉമ്മൻചാണ്ടി ആണെങ്കിലും ഗ്രൂപ്പ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് പാർട്ടിക്ക് ഗുണകരമായി മാറ്റാൻ കഴിവുള്ള രണ്ടുപേരായിരുന്നു. ഗ്രൂപ്പ് കളിച്ചുകൊണ്ട് തന്നെ പാർട്ടിയെ വളർത്തിയവരുമായിരുന്നു. അപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പിസത്തെ ഇന്ന് കോൺഗ്രസിൽ ഗ്രൂപ്പ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഗ്രൂപ്പിസം അത്ര മോശം ഒരു കാര്യമാണോ?
ഞാൻ പറഞ്ഞെന്താ, ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അതിൽ BJPയുടെ നാഷണൽ ഭരണം, ആ ഭരണത്തെ അവിടുന്ന് മാറ്റുക എന്നുള്ളത് പ്രഖ്യാപിത ലക്ഷ്യമാണ്. മറ്റൊന്നുമല്ല, ഇവിടുത്തെ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും ചവിട്ടി ബന്ധിച്ചുകൊണ്ട് പോകുന്നൊരു ഗവൺമെൻറ് അവിടെ നിൽക്കുക. കേരളത്തിലും അതുപോലെ തന്നെ ഒരു സാഹചര്യം നിലനിൽക്കും. ഈ രണ്ട് സ്ഥലത്തും അധികാര മാറ്റം വരേണ്ടത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ആവശ്യം. അതിലേക്ക് ലക്ഷ്യം വെച്ച് പോകുമ്പോൾ മറ്റ് ലക്ഷ്യങ്ങളൊന്നും പ്രധാനമല്ല. ആ ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസവും നമ്മളെ വേർതിരിക്കാൻ പാടില്ല. പല അഭിപ്രായം, ഒരു വീട്ടിൽ തന്നെ പല അഭിപ്രായങ്ങൾ കാണാം, നിങ്ങൾക്ക് തന്നെ അറിയാം, പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം ആ അഭിപ്രായം നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ലക്ഷ്യം മറക്കാൻ പാടില്ല. എവിടെയെങ്കിലും ലക്ഷ്യം മറക്കുവാണെങ്കിൽ ആ ലക്ഷ്യം ഓർപ്പിക്കാനുള്ള ഒരു ദൗത്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ലക്ഷ്യം ഞാൻ ഓർപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരവരുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കണ്ടേക്കാം, പക്ഷേ ലക്ഷ്യം ഈ രാജ്യത്തിൻ്റെ നന്മയാണ്.
ഈ ചാണ്ടി ഉമ്മന് മേലെ എ ഗ്രൂപ്പിന് ഒരു അവകാശവും ഉണ്ടാകില്ല അല്ലേ?
ഏതാ
ചാണ്ടി ഉമ്മന് മേലെ എ ഗ്രൂപ്പിന് ഒരു അവകാശവും ഉണ്ടാവില്ല അല്ലേ?
ഇതിനകത്ത് അവകാശവും അവകാശ തർക്കമൊന്നുമല്ലല്ലോ പ്രധാനം. പാർട്ടിയാണ് വലുത്, പാർട്ടിയാണ് അൾട്ടിമേറ്റ്. ഇപ്പം ഞാൻ ഈ രാജ്യത്തിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ നടന്നതിൻ്റെ കാരണം എന്താ?
പക്ഷെ ആവശ്യമുള്ള സമയത്ത് ഗ്രൂപ്പിൻ്റെ ഒരു പ്രയോജനം ഉപയോഗപ്പെടുത്തുകയും പിന്നീട് ഈ പറയുന്ന ഭാരത് ജോഡോ യാത്രയുടെ കാര്യമൊക്കെ പറയുകയും ചെയ്യുന്നില്ലേ? ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ സമയത്തായിരുന്നപ്പോഴെല്ലാം എ ഗ്രൂപ്പിൻ്റെ ഒരു നോമിനി ആയിട്ടല്ലേ chandy oommen വന്നത് ആ സമയത്തും?
ഞാൻ യൂത്ത് കോൺഗ്രസ് ഇലക്ഷന് മത്സരിച്ചു.
അത് എ ഗ്രൂപ്പിൻ്റെ ഇത്ര, എപ്പോഴും യൂത്ത് കോൺഗ്രസ്സിൽ ഐ ഗ്രൂപ്പിന് ഇത്ര, എ ഗ്രൂപ്പിന് ഇത്ര, 14 ജില്ല എടുത്താലും അങ്ങനെ തന്നെയല്ലേ?
അതൊക്കെ നിങ്ങൾ പറയുന്നതല്ലേ?
ഈ ഭാരത് ജോഡോ യാത്രയുടെ കാര്യം പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ലൈഫിൽ ഭാരത് ജോഡോ യാത്ര ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ചാണ്ടി ഉമ്മന്റെ ലൈഫിൽ അത് അങ്ങനെ തന്നെയാണോ?
അല്ല, ഭാരത് ജോഡോ യാത്ര എന്നുള്ളത് ഈ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു പ്രയത്നമാണ്. ആ പ്രയത്നത്തിൽ അദ്ദേഹം വിജയിച്ചു. അതിൻ്റെ ഭാഗമാക്കാൻ സാധിച്ച ഞങ്ങൾ ഓൾമോസ്റ്റ് തുടങ്ങിയപ്പം 116 പേരായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 200 പേരിലെത്തി തീർന്നപ്പോൾ. അപ്പം ആ 200 പേരുടെ ജീവിതത്തിലും അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ പിതാവിനെ സംരക്ഷിക്കുവാനുള്ളൊരവസരം എനിക്ക് കിട്ടിയത് ഈ ഭാരത് ജോഡോ യാത്രയുടെ ഒരു മധ്യത്തിൽ അല്ലെങ്കിൽ തുടക്കത്തിൽ വെച്ചാണ്. ശ്രീ രാഹുൽ ഗാന്ധി തന്നെ എൻ്റെ ഫാദറിനെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോയി 15 ലക്ഷം രൂപ തരികയും അങ്ങനെ കൊണ്ടുപോയി അദ്ദേഹത്തിനെ ചികിത്സിക്കുകയും ചെയ്തതൊക്കെ ആ ഭാരത് ജോഡോ യാത്രയുടെ ഒരു ഇതുകൊണ്ടാണ്, എഫക്റ്റ് കൊണ്ടാണെന്ന് ഞാൻ പറയും. അതുപോലെ തന്നെ ആ ഭാരത് ജോഡോ യാത്ര ഈ രാജ്യത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് എനിക്കുണ്ടാക്കുവാൻ ഒരവസരം തന്നിട്ടുണ്ട്. അപ്പം അതൊരു വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ സുപ്രീം കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ചാണ്ടി ഉമ്മന് സ്വന്തം പിതാവിനെ ചികിത്സിക്കാനായിട്ട് അങ്ങനെ ഒരു എക്സ്റ്റേണൽ ഹെൽപ്പിന്റെ ആവശ്യമുണ്ടായിരുന്നു.
ഇപ്പോൾ സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും അങ്ങനെ ആയിരിക്കുമോ?
അപ്പൊ ചാണ്ടി ഒരു സക്സസ്ഫുൾ വക്കീലല്ല എന്നാണോ അർത്ഥം?
ഇപ്പോൾ സക്സസ്ഫുൾ വക്കീലന്മാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
അല്ല, സക്സസ്ഫുൾ ആണെങ്കിൽ പൈസ ഉണ്ടാവണമല്ലോ.
അല്ല, 14 ജില്ല
പൈസ ഉണ്ടാന്നുള്ള.
വേറെ ഒരു ചോദ്യം. ഈ ചാണ്ടി കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഹാഗിയ സോഫിയ വിഷയത്തിൽ ഒരു പരാമർശം നടത്തുകയും അത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. KCBC അന്ന് താങ്കൾക്കെതിരെ പ്രസ്താവന നടത്തുകയും താങ്കളോട് ചരിത്രം ഒന്നുകൂടി നന്നായി പഠിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ രാജ്യങ്ങളിൽ വന്ന ഗവൺമെൻറ്റുകൾ അവരുടെ നിലപാട് കൊണ്ടാണ് ഇത് വരുന്നത്. ആ നിലപാട് അനുസരിച്ചുള്ള ഗവൺമെൻറ് ഇവിടെയും വന്നാൽ ഇതായിരിക്കും സാഹചര്യം എന്നാണ് പറഞ്ഞത്. ഗവൺമെൻറ്റുകൾക്കെതിരെ പറഞ്ഞത്.
പക്ഷെ അത് റീഡ് ചെയ്യപ്പെട്ടത് അങ്ങോട്ട്.
അതാണ് തെറ്റിദ്ധാരണ പരത്തുക എന്ന് പറഞ്ഞാൽ ഇതാണ്.
അല്ല, പള്ളികൾ നിശാ ക്ലബ്ബുകളാവുന്നതിനെ കുറിച്ചൊക്കെയാണ് ചാണ്ടി അന്ന് സംസാരിച്ചത്.
അതിൻ്റെ ഒരു കാരണം എന്താണ്? അവിടെ ഗവൺമെൻറ്റുകൾ ഹ്യൂജ് ടാക്സ് ഇമ്പോസ് ചെയ്യുകയാണ്. അവർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലാണത് കൊണ്ടുപോകുന്നത്.
അപ്പൊ KCBCയെ കൺവിൻസ് ചെയ്തിരുന്നോ അതിനുശേഷം?
ഞാൻ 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 ഇത് എന്ത് ചെയ്യാനാ, ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ലേ? ഒരു പ്രസംഗത്തിൻ്റെ പകുതി പോലുമല്ല, ഒരു പോയിന്റ് കട്ട് ചെയ്തിട്ട് ബാക്കി മൊത്തം അങ്ങ് പറയല്ലേ. ഇന്നലെ ഞാനൊരു ക്ഷേത്ര ദർശനം നടത്തി. ഇന്നലെയല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ആ ക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ എം വിൻസെൻ്റ് ഉണ്ട് അവിടെ. ആ ക്ഷേത്രത്തിൻ്റെ ആചാരപ്രകാരം ഈ കോടി പുതയ്ക്കണം. അവിടെ CPM-ൻ്റെയും BJPയുടെ നേതാക്കന്മാർ വന്നു. അവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, എം വിൻസെൻറ്റും ഉണ്ട്. പക്ഷേ ഞാനും ഒരു BJP നേതാവും കൂടെ ആ സന്ദർശനം നടത്തിയെന്നായി വാർത്ത.
ഈ ക്ഷേത്ര ദർശനം പറഞ്ഞപ്പോഴാണ് താങ്കൾ അവിടെ തുലാഭാരം നടത്തിയിരുന്നു. അപ്പോൾ അതിനെതിരെ ചില ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ ഭയങ്കര ഡിസ്കഷൻ ആവുകയും, അങ്ങനെ താങ്കളൊരു സത്യക്രിസ്ത്യാനിയാണ്, വിശ്വാസിയായ ക്രിസ്ത്യാനിയാണ്, ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിയായ chandy oommen എങ്ങനെ അമ്പലത്തിൽ പോയി തുലാഭാരം നടത്തുന്നു എന്നുള്ളൊരു ഡിസ്കഷൻ ഇപ്പോൾ ഉണ്ട്.
അല്ല, അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു നേർച്ചയുണ്ട്, അവർക്ക് നടത്താനുള്ളതാണെന്ന് പറഞ്ഞു.
അതിനെപ്പറ്റി എന്ത് പറയും?
ഞാൻ അതിനകത്ത് പങ്കാളി. അതിനകത്തിപ്പം എന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പ്രാർത്ഥനയോടുകൂടി തന്നെയാണോ അതൊക്കെ ചെയ്യുന്നത്?
അല്ല, ഓരോരുത്തരുടെ ഓരോ വിശ്വാസങ്ങളല്ലേ, അവരുടെ വിശ്വാസം അതാണ്. അപ്പം ഞാൻ അതിനകത്ത് പങ്കാളിയാവുന്നതിന് തെറ്റെന്താണ്? അപ്പം ഇതൊക്കെ ഓരോ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാനും പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും വേണ്ടിയുള്ള ചില ഇതേപോലെ ഈ ഹാഗിയ സോഫിയയുടെ കാര്യം പറഞ്ഞ പോലെ ഞാനെന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവർ ആക്കി തീർക്കുന്നത്? ഞാനൊരു മതത്തെയും കുറ്റപ്പെടുത്തത്തില്ല, ഞാനൊരു സമൂഹത്തെയും കുറ്റപ്പെടുത്തില്ല. കാരണം എല്ലാത്തിനെയും ഒന്നായി കാണുന്ന ആളാണ് ഞാൻ. എല്ലാം ഒന്നുപോലെ പോകണം. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം സ്നേഹങ്ങളാണ്, ദൈവത്തെ മനസ്സിലാക്കാനുള്ള സ്നേഹങ്ങൾ. ഓരോരുത്തരും ഓരോ രീതിയിലൂടെ ആ സ്നേഹത്തെ മനസ്സിലാക്കുന്നു. അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഈ കേരളത്തിലും ഈ ക്രൈസ്തവ സഭകളിൽ ഈ ഇപ്പം ഹാഗിയ സോഫിയയുടെ കാര്യം പറഞ്ഞു കൊണ്ടുപോയതാണ്. ഈ പറയുന്നുണ്ട് കന്യാസ്ത്രീകളാകാനും അച്ഛൻ ആകാനും ഒക്കെ ആൾക്കാർ വളരെ കുറവ് അനുഭവപ്പെടുന്നു എന്ന് ഒരു ഇത് പറയുന്നുണ്ട്.
സമയം
ഈ മതനിരാസം എന്ന് പറയുന്ന വിശ്വാസം അത് ഒരു തലമുറയിൽ, പുതിയ തലമുറയിൽ ആ തരത്തിലാണ്.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മതനിരാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും അവരവരുടെ, എനിക്ക് തോന്നുന്നു മതങ്ങൾ ഏറ്റവും ശക്തിയുള്ള സ്ഥലം കേരളമായിരിക്കും, ഇന്ത്യയായിരിക്കും.
ഈ
ആ ഒരു മതനിരാസം ഇന്ന് കാണപ്പെടുന്നത് മറ്റുള്ള രാജ്യങ്ങളിലായിരിക്കും. ഇവിടെ അങ്ങനെ മതനിരാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ കോൺട്രവേഴ്സിയിൽ എപ്പോഴെങ്കിലും ഈ കാർദിനാൾ ക്ലിമിസിനെ കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ
അതുപോലെ ഈ
പിന്നെ ഞാനതെല്ലാം എല്ലാ പിതാക്കന്മാരെയും ഞാൻ കണ്ട് സംസാരിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ ഇലക്ഷന് മുന്നേ?
ഇല്ല, നേരത്തെ തന്നെ ഞാൻ ആ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ ഇത് പറഞ്ഞിരുന്നു. ഞാൻ ആ ഒരു സഭയോ ഒരു മതത്തെയോ ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്.
പക്ഷെ
ഈ സഭാ തർക്കത്തിൽ എന്താ നിലപാട്?
അല്ല, അത് സഭകളെല്ലാം സ്നേഹത്തിലും ഐക്യത്തിലും പോകണം. എല്ലാ മതങ്ങളും പോകുന്ന പോലെ തന്നെ അവരും പോകണം എന്നുള്ളതാണ് എൻ്റെ.
chandy oommen ഒരു മുൻകൈ എടുക്കുമോ അതിന്?
അല്ല, അതിപ്പം അതിനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ.
ഉമ്മൻചാണ്ടി സാർ അതിലൊരു അത് ആ സഭാതർക്കം.
ഇതാണ് പ്രശ്നം, എല്ലാവരും ഉമ്മൻചാണ്ടിയായിട്ട് കാണുക.
അല്ലല്ല, ഈ പ്രശ്നം എന്താ വെച്ചാല് ഈ തങ്ങളുടെ അച്ഛൻ അക്കാര്യത്തില് ഈ കഴിഞ്ഞ ഇലക്ഷനില് അദ്ദേഹത്തിന് ഇവൻ വോട്ട് കുറഞ്ഞതുപോലും ഈ തർക്കത്തിലെ പുള്ളിയുടെ ഒരു നിലപാടിന്റെ ഭാഗമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു.
അല്ല, അതൊക്കെ ഓരോ വ്യാഖ്യാനങ്ങളല്ലേ.